अच्छा अच्छा, इसके बारे में मैं फिर बात करूंगा। Okay,
Good morning sir.
Morning. ബോലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സാറിന്റെ മെസ്സേജ് കിട്ടുമ്പോൾ ഞാൻ ചിക്മംഗ്ലൂരിലായിരുന്നു. I am sorry, പുറപ്പെടാൻ ഒരല്പം ലേറ്റായി. സാറ് കാണണമെന്ന് പറഞ്ഞത്?
വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മാറ്ററാണ്, തന്നെ കൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ഒന്ന്.
സാർ ഇത്
യെസ്, സതീഷ് തന്റെ വളരെ ക്ലോസ് ഫ്രണ്ട്.
സാറും സതീഷുമായി?
ഞാൻ പറഞ്ഞല്ലോ വളരെ കോംപ്ലിക്കേറ്റഡ് മാറ്ററാണെന്ന്. കം, നമുക്ക് വിശദമായി സംസാരിക്കാം.
ചിത്ര സതീഷിന്റെ വീട്ടിൽ താമസിക്കുന്നുണ്ടെന്ന് അറിയാമെങ്കിലും ഈ കേസുമായി സാറിനുള്ള ബന്ധം എനിക്കറിയില്ലായിരുന്നു. ഇനി ഇക്കാര്യത്തിൽ ഞാൻ സാറിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
സതീഷിനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ തനിക്ക് കഴിയും.
സാർ അങ്ങനെ പെട്ടെന്നൊന്നും വഴങ്ങുന്ന ഒരു ക്യാരക്ടർ അല്ല സതീഷിൻ്റേത്. വലിയ വാശിക്കാരനാണ് അയാൾ.
Yes, I know. വാശിയുടെ കാര്യത്തിൽ ഞാൻ ഒരു പടി കൂടി മുന്നിലാണ്.
പക്ഷേ സതീഷിനെ സ്വാധീനിക്കുക എന്ന് പറഞ്ഞാൽ that is impossible.
It is possible. Yeah, it is possible. തന്നെ കൊണ്ട് അതിന് കഴിയണം. പണ്ട് കഞ്ഞി പിഴിയാത്ത കതർമുണ്ടും ഷർട്ടും കട്ടത്തിൽ കുറെ ആത്മവിശ്വാസവുമായി ഇടുക്കിയിലെ വെള്ളത്തൂവലിൽ നിന്നും എന്നെ കാണാൻ വന്ന മോഹൻ ജോർജിനെ താൻ ഇപ്പോൾ നിൽക്കുന്ന ഈ പൊസിഷൻ ഉണ്ടല്ലോ, അവിടെ എനിക്ക് എത്തിക്കാമെന്നുണ്ടെങ്കിൽ തിരിച്ചാ പഴയ കഞ്ഞി പിഴിയാത്ത കതർമുണ്ടിലേക്ക് എത്തിക്കാനും നിഷ്പ്രയാസം.
കഴിഞ്ഞ ഒന്നും ഞാൻ മറന്നിട്ടില്ല, ഒന്നും. ആ പഴയ വെള്ളത്തൂലുകാരനോട് സാറിന് എന്തും ഇനിയും ആവശ്യപ്പെടാം.
Money, it's for you. കൂടാതെ പാർട്ടിയിൽ കൂടുതൽ നല്ലൊരു പൊസിഷൻ, കൂടുതൽ നല്ലൊരു.
Thank you, thank you sir. പണവും പൊസിഷനും അല്ല എനിക്ക് വലുത്, സാറിന്റെ സ്നേഹം അത് മാത്രം മതി എനിക്ക്. സാറിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, സാർ ആവശ്യപ്പെടുന്ന എന്തും.
That's good. Come on, relax.
Thank you sir.
My God Satheesh, ഈ മനുഷ്യൻ ആരാണെന്ന് അറിയോ തനിക്ക്?
അറിയാം, പോൾ ബി ഐസക് എന്ന മാനിപ്പുലേറ്റർ. കുറച്ചുകൂടെ എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞാൽ ഡൽഹി മുഴുവൻ ഇങ്ങനെ കൈവെള്ളയിലെടുത്ത് അമ്മാനമാടുന്ന notorious political criminal.
Stop it. താൻ എന്തറിഞ്ഞിട്ടേ പറയുന്നേ? പോൾ ബി ഐസക്കിന്റെ ഇപ്പോഴത്തെ പൊസിഷൻ എന്താണെന്ന് അറിയോ തനിക്ക്? ഡൽഹിയിൽ അയാൾ അറിയാതെ ഒരു ഈച്ച പോലും അനങ്ങില്ല. എല്ലാ പാർട്ടികളും അയാൾക്ക് സ്ട്രോങ് ഇൻഫ്ലുവൻസ് ഉണ്ട്. PMO ഐസക്കും തമ്മിലുള്ള ബന്ധം ഡൽഹിയിൽ ഇന്ന് ഹോട്ട് ന്യൂസ് ആണ്. അങ്ങനെ ഒരാൾക്ക് നേരെയാണ് താൻ ഈ തെളിവുകളുമായി നീങ്ങുന്നെന്ന കാര്യം മറക്കരുത്. തനിക്ക് അയാളെ ഒന്ന് തൊടാൻ പോലും പറ്റില്ല. തന്റെയും എന്റെയും ജീവിതം തകർത്ത് തരിപ്പണമാക്കാൻ അയാൾക്കൊരു ടെലിഫോൺ കോള് മതി. അതോടെ തീരുവല്ല. അതുകൊണ്ട് സതീഷ്, താനൊന്ന് ആലോചിച്ചിട്ട്.
എനിക്ക് ഈ കാര്യത്തിൽ ഒന്നും ആലോചിക്കാനില്ല. ഈ ബാസ്റ്റഡ് കാരണം എന്റെ പേഴ്സണൽ നഷ്ടം എത്രയാണെന്ന് അറിയോ തനിക്ക്? ഞാൻ 4 വർഷമായി സ്വപ്നം കണ്ടു നടന്ന എന്റെ ഇമ്പോർട്ട് ലൈസൻസാണ് ക്യാൻസൽ ആയത്. പിന്നെ നിരപരാധിയായ ചിത്രയുടെ ജീവിതം എന്ത് ബന്ധത്തിന്റെ പേരിലായാലും ശരി, എനിക്ക് അവളെ സഹായിച്ചേ പറ്റൂ.
സഹായിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, സഹായിക്കണം. അത് ഞാൻ നിന്നോടൊപ്പം ഉണ്ടാവും. പക്ഷെ പോൾ ബി ഐസക്കിനെ പോലെ ഒരാളുടെ നേരെ നീങ്ങുമ്പോ നീ വളരെയധികം കെയർഫുൾ ആയിരിക്കണം. Is very dangerous.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും മോഹൻ. മാത്രമല്ല, അടിയേറ്റ് പൊളയുന്നവന്റെ വേദന അവൻ അറിയണം.
ഇനി എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ?
चलो, कोई आपसे मिलने आया है।
Kiran Varma. I am Satheesh. ഞാൻ എന്തിനാണ് കിരണിനെ കാണാൻ വന്നത്? നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ്? ഇതൊക്കെയല്ലേ കിരൺ ആലോചിക്കുന്നത്. നമ്മളെ തമ്മിൽ ബന്ധപ്പെടുത്തുന്ന ഒരാളുണ്ട്,
ആരുടെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്?
ചിത്ര, ചിത്ര നാരായൺ.
ചിത്ര, അവളിപ്പോ എവിടെയുണ്ട്?
അവൾ സേഫായി എൻ്റെ വീട്ടിലുണ്ട്. ചിത്രയിൽ നിന്നാണ് നിങ്ങളുടെ കഥകൾ ഞാൻ അറിഞ്ഞത്. കിരൺ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ എനിക്ക് കഴിയും. അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്.
നിങ്ങൾ പറയുന്നത്?
യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് അറിയണ്ടേ കിരണിന്?
Paul B Isaac.
Paul B Isaac?
Yes, ഇന്ത്യയിലെ നമ്പർ 1 പൊളിറ്റിക്കൽ ക്രിമിനൽ. അനിതയെ മർഡർ ചെയ്ത പോൾ ബി ഐസക് കമ്പ്യൂട്ടർ മോർഫിംഗിലൂടെ വിദഗ്ധമായി നിങ്ങളെ അയാളുടെ സ്ഥാനത്ത് പ്ലേസ് ചെയ്തു. ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർക്ക് മാത്രം കണ്ടുപിടിക്കാവുന്ന അതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഞാനത് കണ്ടുപിടിച്ചു. ഇപ്പോ കിരണിന് പകരം പോൾ ബി ഐസക് കൊലപാതകം ചെയ്യുന്ന വീഡിയോ ടേപ്പ്, മോർഫിംഗ് നടത്താൻ സഹായിച്ച കമ്പ്യൂട്ടർ എഞ്ചിനീയർ വെങ്കടാചലത്തിന്റെ മൊഴികൾ, അയാളുടെ ഫുൾ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട്, ഇതൊക്കെ കിരണിന് വേണ്ടി, ചിത്രയ്ക്ക് വേണ്ടി ഞാൻ കോടതിയിൽ സമർപ്പിക്കാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം അറിയാനുണ്ട്. അനിതയും പോളും തമ്മിലുള്ള ബന്ധം, ഈ മർഡറിൽ നിങ്ങളെ പ്രതിയാക്കാനുള്ള കാരണം.
ഇല്ല, ഇനി ഞാനൊന്നും മറക്കുന്നില്ല. ചിത്രയെ പരിചയപ്പെടുന്നതിന് മുമ്പ് എനിക്ക് അനിതയെ അറിയാമായിരുന്നു. പോൾ ബി ഐസക്കും അനിതയും തമ്മിലുള്ള ബന്ധത്തിൽ ചില ഉലച്ചിലുകളുണ്ടായ സമയത്താണ് അനിതയുമായി ഞാൻ അടുത്തത്. പിന്നീട് പല സന്ദർഭങ്ങളിലും എൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ അവളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. പക്ഷേ അനിതയും ഞാനും തമ്മിലുള്ള ബന്ധം ഐസക്കിന് ഇഷ്ടമായിരുന്നില്ല. ആ ഇടയ്ക്ക് അനിത എന്നെ ഏൽപ്പിച്ച ഡോക്യുമെന്റ്സിന്റെ സോഴ്സ് കണ്ടുപിടിക്കാനാണ് ഞാനത് ചിത്രയെ ഏൽപ്പിച്ചത്. ഒടുവിൽ ഞാൻ കാരണം ചിത്രയുടെ ജീവിതവും തകർന്നു.
चलो चलो, टाइम हो गया।
Don't worry, ഞാൻ കണ്ടെത്തിയ തെളിവുകൾ കിരണിനെ രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ചിത്രയെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. ഇനി നമ്മൾ കോടതിയിൽ വെച്ചേ കാണൂ. Good luck.
Delhi High Court this morning witnessed a horrifying scene of the murder of serial artist Kiran Verma, the accused in the Anita Kulkarni murder case, by an unknown gunman when he was being brought to the court, and the kidnapping of his fiancée and famous journalist Chitra Narayan by a group of Black Cat commandos.
Delhi പോലീസും സ്പെഷ്യൽ സ്ക്വാഡും ഊർജിതമായ അന്വേഷണത്തിലാണ്. എന്തെങ്കിലും വിവരം കിട്ടിയാലുടൻ.
നോ, ഇക്കാര്യത്തിൽ തന്റെ ഒരു എക്സ്പ്ലനേഷൻ എനിക്ക് കേൾക്കണ്ട. ഇത്രയും സെക്യൂരിറ്റി ഓഫീസറിന്റെ മുമ്പിൽ വെച്ച്, അതും കോടതി മുറ്റത്ത് വെച്ച് കിരണിനെ കൊല്ലുകയും ചിത്രയെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്താൽ പിന്നെ പോലീസിൽ നിന്ന് ഞാൻ എന്ത് നീതിയാടോ പ്രതീക്ഷിക്കേണ്ടത്? മറുപടി ഉണ്ടാവില്ല. അവൾ നഷ്ടപ്പെട്ടതിൽ തനിക്ക് വേദന തോന്നേണ്ട കാര്യമില്ലല്ലോ അല്ലേ? Mohan, try to understand my feelings.
ഞാനിപ്പോ എന്ത് പറഞ്ഞാലും തന്നെ തൃപ്തിപ്പെടുത്തില്ല.
എന്നെ മനസ്സിലാക്കാനും സഹായിക്കാനും നീ മാത്രമേ ഉള്ളൂ.
ചിത്രയ്ക്കൊന്നും വരില്ല. ഇക്കാര്യത്തിലെങ്കിലും തന്നെ സഹായിച്ചില്ലേ പിന്നെ നമ്മൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് എന്താ ഒരു അർത്ഥമുള്ളത്? താൻ പറ.
ऐसे चांद से मुकड़े को खराब करना बहुत मुश्किल है। क्या करें? हाँ, വേദനിച്ചോ? എന്റെ കുട്ടികൾക്ക് എങ്ങനെ സ്നേഹിക്കാൻ അറിയൂ? Bad boys, very very bad boys. എനിക്കിങ്ങനെയും. പിന്നെ നിന്റെ കണ്ണുകൾ കണ്ടാൽ അറിയാം നിന്നെ കൊല്ലാനാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നതെന്ന്. No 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 no, never. അതിനെനിക്ക് എത്ര പേരെ വേണമെങ്കിലും കിട്ടുമല്ലോ. കൂടുതൽ സുന്ദരികളെയും സുന്ദരന്മാരെയും. അവരെയൊക്കെ കൊന്ന് രസിച്ചുകൂടെ എനിക്ക്? ചുടുചോര ചീറ്റി ഒഴുകുന്നത് കണ്ട് അങ്ങനെ അങ്ങനെ രസിച്ച് രസിച്ച്. എന്റെ അജണ്ടയിൽ ഇനിയും ഒരുപാട് ഇനങ്ങളുണ്ട്. പക്ഷേ നിനക്ക് താങ്ങാൻ പറ്റില്ല. ഇനി പറ, ആ കാസറ്റ്, ആ ഡോക്യുമെന്റ്സ് എനിക്കത് എപ്പോ തരാൻ പറ്റും? എവിടെ വെച്ച് തരാൻ പറ്റും? പറ. ആലോചിക്കണം, നല്ലവണ്ണം ആലോചിക്കണം. ആലോചിച്ചോളൂ. മീഡിയ ക്യൂവിന് അതിനുള്ള സ്വാതന്ത്ര്യമെങ്കിലും തരണ്ടേ? റിലാക്സ്. സോജ, സോജ രാജകുമാരി, സോജ.